നമസ്കാരം.
എനിക്ക് എങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അത് കഴിയുമ്പോൾ അവര് അങ്ങനെയല്ല, അതല്ല അതിന്റെ ഉത്തരം, മറ്റുള്ളവർ അതിന്റെ ഉത്തരം പറയും എന്ന് പറയുന്നത് എന്ത് മോഡറേറ്റർ? അത് അവരുടെ പൊളിറ്റിക്സ് ആണ്.
മോഡറേറ്റർ നിഷ്പക്ഷമായിട്ട് നിൽക്കണ്ട മാഡം,
മോഡറേറ്റർ ഒരു ചർച്ചയിൽ
മോഡറേറ്റർ പക്ഷം ചേർന്നു.
നിഷ്പക്ഷമായിരിക്കണം.
മോഡറേറ്റർ ഒരു ചർച്ചയിലും
അവർ ലാസ്റ്റ് അവർ ചെയ്യുന്നത് അവരുടെ ഒപ്പീനിയൻ കൺവേ ചെയ്യാനാ.
അഭിപ്രായം പറയില്ല. അവരവസാനം അതല്ല, ഞാൻ മൈക്കെടുത്ത് എന്തിനാണെന്നറിയോ?
കാരണം എനിക്കതിന് തീവ്രമായ ജനാധിപത്യ വിരുദ്ധതയാ.
അവരതിനെപ്പറ്റി റെസ്പോണ്ട് ചെയ്യാനാണ് അവർ തുടങ്ങുന്നതെന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ മൈക്കെടുത്തിട്ട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുകയാണോ, കൺക്ലൂഷൻ ആണോ, പുതിയ വാദമാണോ? അപ്പൊ എന്താ തുടങ്ങിയേ? മലബാർ കലാപം എന്ന് പറഞ്ഞു.
മലബാർ കലാപം എന്ന് പറയുന്നത്
എന്നാ പിന്നെ നേരത്തെ പറയായിരുന്നു.
അല്ല, അതുകൊണ്ടാണ് ഞാൻ ഇന്ററപ്റ്റ് ചെയ്തതൊന്നും ഇനി പറ്റില്ല എന്ന് പറഞ്ഞത്. അല്ല അല്ല സാറേ,
സാറേ, ഈ ശ്രീ സാറിന്റെ കാര്യം മാത്രമല്ല, ഞങ്ങൾ വന്നത് മൂന്ന് പേര് എല്ലാവരെയും കേൾക്കാനാ, എല്ലാവരെയും കേൾക്കാനാ ഞങ്ങൾ വന്നത്.
കറക്റ്റ്, എക്സാക്ട്ലി.
ഇതിന്റെ പക്ഷമൊന്നുമല്ല. പക്ഷെ ഇത് കേൾക്കാൻ, ചിലത് കേൾക്കാൻ പാടില്ല എന്ന് പറയുന്നതിൽ ന്യായമുള്ളൂ.
ഇതാണ്
നമുക്കെല്ലാം കേൾക്കണം,
ബേസിക് ഒരു ജനാധിപത്യമില്ല.
ഈ സുഹൃത്ത്
എല്ലാം കേൾക്കണം.
അല്ല, ബേസിക് ഒരു
അതാണ്.
എന്റെ വിരുദ്ധ അഭിപ്രായമാണ്.
ജനാധിപത്യമില്ല.
ഈ സുഹൃത്ത് എന്റെ
എനിക്ക് സണ്ണിയോട് സംസാരിക്കണം,
എല്ലാം കേൾക്കണം.
അഭിപ്രായമല്ല.
അല്ലെങ്കിൽ ശ്രീജിത്തിനോട് സംസാരിക്കണം, സണ്ണി സാറിനോട് സംസാരിക്കണം. അതിനൊക്കെയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ നമുക്ക് ഇവരെ വീട്ടിൽ പോയി കണ്ടാൽ മതി അല്ലേ? മനസ്സിലായില്ലേ? അത് നമുക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. ഒരു പൊതുവേദിയിൽ നിങ്ങൾ മോഡറേറ്ററെ സെലക്ട് ചെയ്യുന്ന സമയത്ത് സമയത്ത്
മോഡറേറ്റർ പക്ഷം ചേർന്ന് എന്തിനാണ്?
അല്ല, അപ്പൊ അത്
ഏതെങ്കിലും ഒരു വാദം അടിച്ചേൽപ്പിക്കാൻ വരുന്ന ആളുകളെ മോഡറേറ്ററായിട്ട് വെക്കരുത്.
ഓക്കെ സാർ, നമ്മളത്
മനസ്സിലായില്ലേ?
അവർ വൺ സൈഡാ, അവർ വൺ സൈഡാണ്, അവർ വൺ സൈഡാ.
അത് വൺ സൈഡാണ്.
വൺ സൈഡാ. പിന്നെ ഇപ്പൊ വേറെ സംഭവം നടത്തുന്നുണ്ട്. സത്യത്തിലായിട്ടൊരു ഷാനി പ്രവാഹം നടത്തുന്നുണ്ട്. അവര് കാണിക്കുന്നത് എന്താണെന്നറിയോ? അവര് സർക്കാർ ഏതെങ്കിലും ഉണ്ട്, ഇത് പബ്ലിക് പ്ലേസ് ആണ്. അവിടെ BJP government എന്നെ ഇരിക്കാത്ത സംസാരിക്കുന്നത്. അവര് പറയുന്ന കാര്യം അതാ.
ഇതായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നോ?
അതൊന്നും ശരിയല്ല. പബ്ലിക് എന്ന് വെച്ച പരിപാടി ഇത് പാർട്ടി സമ്മേളനമല്ലല്ലോ, പാർട്ടി സമ്മേളനമല്ല അത്. ആ.
ഇതെന്താണ് സംഗതി എന്ന് മനസ്സിലായോ? മനോരമ ഹോർത്തൂസ് എന്ന പേരിലൊരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അവിടെ അംബേദ്കറെ എങ്ങനെ വായിക്കണം എന്ന വിഷയത്തിലൊരു ചർച്ച സംഘടിപ്പിച്ചിരുന്നു. അപ്പോൾ അംബേദ്കറിസ്റ്റുകളാണ് എന്ന് നടിച്ചുകൊണ്ട് നടക്കുന്ന തികഞ്ഞ ജാതിവാദികളായിട്ടുള്ള രണ്ട് ഐറ്റങ്ങളുണ്ടായിരുന്നു. ഒന്ന് സണ്ണി പി കപ്പിക്കാട്, മറ്റൊന്ന് ശാങ്കുവാർ എന്ന വ്യക്തി. അപ്പോൾ അവരുടെ കൂടെ ഈ SREEJITH PANICKER ഉണ്ടായിരുന്നു. അങ്ങനെ അവർ തുടക്കത്തിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അവർ ഈ അംബേദ്കറിസ്റ്റുകളായിട്ട് നടിക്കുന്നവരെല്ലാം ചെയ്യുന്നൊരു കാര്യം തന്നെ അതുപോലെ അവരും ആവർത്തിച്ചു. ഇതെല്ലാം ഹിന്ദുമതത്തിനെതിരെയും ഹൈന്ദവ വിശ്വാസത്തിനെതിരെയൊക്കെ ആയിരിക്കും. ഇത് അംബേദ്കർ പറഞ്ഞു എന്ന തരത്തിലാണ് ഇവർ പറയുന്നത്. ഇതിനെല്ലാം അതിസുന്ദരമായിട്ട് തന്നെ SREEJITH PANICKER മറുപടി കൊടുത്തു. അതിനൊപ്പം അംബേദ്കർ ഇസ്ലാം മതത്തെപ്പറ്റി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ പറഞ്ഞു. അപ്പോൾ അത് പറയും എന്ന് ഉറപ്പായപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കയറി അലമ്പുണ്ടാക്കാൻ മോഡറേറ്റർ ശ്രമിച്ചു. ഈ ചർച്ചയ്ക്കൊരു മോഡറേറ്റർ ഉണ്ടായിരുന്നു. ആ കാണികളിൽ ചിലർ കൂവാനുമൊക്കെ ശ്രമിച്ചു. പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് അദ്ദേഹം അംബേദ്കറെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ, അത് SREEJITH പണിക്കറുടെ വാക്കുകളല്ല, അംബേദ്കറെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ പറയാനുള്ളതെല്ലാം പറഞ്ഞു. പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞിട്ടേ പോകൂ, അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടം വരെ വണ്ടി ഓടിച്ച് വന്നത് എന്നൊക്കെ SREEJITH PANICKER ചോദിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് കാണികൾ ആരോ പറയുന്നുണ്ട്, ഈ ചർച്ചയ്ക്ക് ശേഷം നമുക്ക് പുറത്തും ചർച്ച വെക്കാം എന്നൊക്കെ പറയുന്നു. ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ആ ചർച്ച അവസാനിച്ചു. ആ ചർച്ച അവസാനിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിച്ചൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരുടെ എല്ലാ ആരോപണങ്ങളുടെയും മുനയൊടിക്കുക മാത്രമല്ല, അവരുടെ കോർട്ടിൽ അങ്ങോട്ട് കടന്നു കയറി അവിടെ കയറി ചറപറ ഗോളടിക്കുകയും ചെയ്തു SREEJITH PANICKER. അതിനുശേഷവും ആരിശം തീരാതെ പുറത്ത് വന്നിട്ട് മോഡറേറ്റർക്ക് കണക്കിന് കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് കാണുമ്പോൾ എനിക്ക് വ്യക്തമായി മനസ്സിലായ ഒരു കാര്യമുണ്ട്, ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഈ കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ ഇടത് സുഡാപ്പി എക്കോ സിസ്റ്റം എന്ന് പറഞ്ഞൊരു സംഗതി തകർന്ന് തരിപ്പണമായി കഴിഞ്ഞിരിക്കുന്നു. ഒരു 5-8 10 വർഷം മുമ്പായിരുന്നെങ്കിൽ SREEJITH പണിക്കറിന് ഇത്രയേറെ പിന്തുണ അവിടെ കിട്ടില്ലായിരുന്നു. ഒരുപക്ഷെ ഈ കമ്പികളും സുഡാപ്പികളുമായിട്ടുള്ള ഒരു ഗ്യാങ് തന്നെ അവിടെ കണ്ടേനെ. ഇത്രയേറെ ആളുകൾ ശ്രീജിത്തിന് വേണ്ടിയിട്ട് വാദിക്കാൻ ഒപ്പം നിൽക്കില്ലായിരുന്നു. ഇവിടെ നമുക്ക് വ്യക്തമായിട്ട് കാണാം, അതിൽ വന്ന പലരും പറയുന്നു എല്ലാവരെയും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്, അപ്പോൾ പറയാനുള്ളത് അവർക്ക് പറയാനുള്ള സമയവും അവസരവും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അവസാനം മോഡറേറ്റർ പെട്ടുപോയി. മോഡറേറ്ററുടെ മുന്നിൽ അവരെല്ലാവരും വളഞ്ഞു നിന്നിട്ട് അവരെ ശരിക്കും പഞ്ഞിക്കിടുന്ന കാഴ്ചയാണ് കണ്ടത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇടത് സുഡാപ്പി എക്കോസിസ്റ്റം എന്ന സംഗതി പൊളിഞ്ഞ് പണ്ടാരമടങ്ങിയിരിക്കുന്നു. അവർക്ക് പഴയ പോലെ യാതൊരു ശക്തിയുമില്ല എന്നതിൻ്റെ തെളിവാണിത്. മുൻപൊക്കെ ആയിരുന്നെങ്കിൽ ഇത്ര അധികം ആളുകൾ ഈ ശ്രീജിത്തിനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ വന്ന് നിൽക്കില്ലായിരുന്നു. മാത്രമല്ല, ശ്രീജിത്തിന് ഈ മോഡറേറ്ററെ ഇങ്ങനെ പിടിച്ചു നിർത്തി ഈ തൻ്റെ വാദമുഖങ്ങളും തനിക്കെതിരെ അല്ലെങ്കിൽ താൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇടയ്ക്ക് കയറി അലമ്പുണ്ടാക്കാൻ തുനിഞ്ഞ കാര്യങ്ങളൊക്കെ ഇതേപോലെ പറയാനും പറ്റില്ലായിരുന്നു. അപ്പോൾ ഉറപ്പാണ് ഈ കുറേ കാലമായിട്ട് ഇവിടെ പടച്ചു വെച്ചിരുന്ന ചില നെരേറ്റീവുകൾ പൊളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ പൊളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് SREEJITH പണിക്കരെ പോലെ ഒരാൾക്കും തൻ്റെ വാദമുഖങ്ങൾ, അതും തൻ്റെ വാദമുഖമല്ല, അംബേദ്കർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല, അവിടെ ശക്തിയുക്തം പറയാനും എതിരാളികളുടെ നാവടപ്പിക്കാനും ഒപ്പം ഇടയ്ക്ക് കയറാൻ ശ്രമിച്ച മനോരമയുടെ മോഡറേറ്ററെ കൂടി ഏറിൽ കയറ്റുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. കളി എന്നോട് വേണ്ട എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് യഥാർത്ഥത്തിൽ SREEJITH PANICKER അവിടെ ചെയ്തത്.